ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും ഭഗവത്ഗീതയിലേക്ക് സ്വാഗതം.
വേദവ്യാസ കവിത.
ഭഗവത്ഗീതയിലൂടെ ജീവിതം വിജയം, ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഓരോ വ്യക്തിയും അവരവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്താനും ജീവിത വിജയം കൈവരിക്കാനും യോഗ്യതയുള്ളവരാണ്. നിങ്ങളാരും വിചാരിക്കരുത് ദൈവം മനുഷ്യനെ ഒരു പ്രത്യേക രീതിയിൽ സൃഷ്ടിച്ചു എന്നൊക്കെ. ഇതൊക്കെ ഒരു വളരെ നാരോ ആയി ചിന്തിക്കുന്ന സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടാണ്. ദൈവം ആരെയും ക്രൂരതയിലേക്ക് ജനിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ദുഷ്ടത, എന്താ പറയുക, അവരുടെ ജീവിതത്തിൻ്റെ ദൗർബല്യങ്ങളിലേക്ക് വീഴ്ത്തുന്നില്ല. അത് മനുഷ്യനുണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പം മനുഷ്യനെ സംബന്ധിച്ച് പരിവർത്തനം വരുത്താൻ സാധിക്കുന്നവനാണ്, അത് മറക്കരുത്. എപ്പോഴും നമ്മൾ പറയുമോ എൻ്റെ യോഗം, എൻ്റെ വിധി, ദൈവം എന്നെ എങ്ങനെയാക്കി, ദൈവം എന്നെ എങ്ങനെ സൃഷ്ടിച്ചു, ഇതെല്ലാം മനുഷ്യന്മാരുണ്ടാക്കി വെച്ചതാണ്. ഞാൻ പറയില്ല, ഈ സെമറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നത്. ആ സൃഷ്ടി എന്ന് പറയുന്നത് തന്നെ സത്യത്തിൽ ഇല്ലാത്തതാണ്. കാരണം ഇല്ലാത്തത് സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ എങ്ങനെ ഇല്ലാത്തത് സൃഷ്ടിക്കുക? ഉള്ളതിനെ സൃഷ്ടിക്കേണ്ടതുണ്ടോ? ഇല്ലാത്തതിനെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് തന്നെ ദൈവം നേരത്തെ ഇല്ലാത്ത സാധനത്തെ പിന്നെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോഴാണല്ലോ സൃഷ്ടി വരുന്നത്. അപ്പോൾ അത് തന്നെയുള്ളൊരു വൈകല്യം, ആ പറയുന്നതിൽ സൃഷ്ടി എന്ന് പറയുന്നതിലുള്ളൊരു വൈകല്യം, ഇല്ലാത്തതിനെ ദൈവം സൃഷ്ടിച്ചു. ഹൈ, എന്തൊരു തെറ്റായൊരു കാര്യമാണ് ഈ പറയണത്. ഇല്ലാത്തത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ഒരു സയൻസിനും ഇതുവരെ തെളിയിക്കാൻ പറ്റില്ല ഇല്ലാത്തത് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. ഇപ്പം ഇവിടെ ഉള്ളതൊട്ട് ഉണ്ടാക്കുകയും വേണ്ട, ഉള്ളതെന്നുള്ളതാണ്. അപ്പോൾ ഈ ഉള്ളതിനൊരിക്കലും ഉണ്ടാവുക എന്നതില്ല. കൃഷ്ണൻ ഗീതയിൽ തന്നെ അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇല്ലാത്തതൊരിക്കലും ഉണ്ടാവുകയുമില്ല, ഉള്ളതൊരിക്കലും ഇല്ലാതാവുകയില്ല. നിങ്ങൾ രണ്ടാം അധ്യായത്തിലെ 16-ാം ശ്ലോകം ഓർക്കുന്നുണ്ടാവും. നാസതോ വിദ്യതേ ഭാവോ ന അഭാവോ വിദ്യതേ സദാ. ഇതാണ് മോഡേൺ ഫിസിക്സിൻ്റെ കാഴ്ചപ്പാട്. 5000 വർഷം മുമ്പ് കൃഷ്ണൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ആധുനിക ഊർജതന്ത്ര ശാസ്ത്രജ്ഞന്മാർ അടിവരയിട്ട് തെളിയിച്ചിരിക്കുന്നത്. ഇല്ലാത്തതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. Nothing can be created out of nothing.
ഒന്നും സൃഷ്ടിക്കാൻ സാധ്യമില്ല. പിന്നെ ദൈവം സൃഷ്ടിച്ചു, ദൈവം സൃഷ്ടിച്ചു, ദൈവം സൃഷ്ടിച്ചു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുണ്ട്? ഇതെല്ലാം സെമിറ്റിക് മതങ്ങളുടെ വൈകല്യമായ കാഴ്ചപ്പാടുകളാണ്. നിങ്ങൾ അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളിൽ വീഴരുത്. ഇപ്പം നമ്മളെ ദൈവം സൃഷ്ടിച്ചതല്ല, നമ്മളൊക്കെ ഇവിടെ ഉള്ളവരാണ്. Everything is here. അപ്പം പിന്നെ അടുത്ത ചോദ്യം, നമ്മളെന്ത് ഇങ്ങനെയായത്? അതിന് നമ്മൾ തന്നെയാണ് ഉത്തരവാദി. കാരണം നമുക്ക് നമ്മുടെ ഒരു ഫ്രീ will ഉപയോഗിച്ച് നമ്മളെ മാറ്റം വരുത്താൻ സാധിക്കും. പക്ഷെ നമ്മൾ മാറ്റം വരുത്താൻ തയ്യാറില്ലെങ്കിലോ? അപ്പം നമ്മളെ മാറ്റം വരുത്തുക അത് സാധിക്കുമോ എന്നതാണ് ചോദ്യം. ഒരു വ്യക്തിക്ക് അവരുടെ വ്യക്തിത്വത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമോ? അങ്ങനെ മാറ്റം വരുത്താൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ പറയും, നിങ്ങളാരാ ഇങ്ങനെയാക്കുന്നത്? നിങ്ങളെ ആരാണ് മോശക്കാരാക്കുന്നത്? അപ്പം അതുകൊണ്ട് എങ്ങനെ നമ്മളിൽ നിന്നും നല്ലൊരു വ്യക്തിത്വത്തെ രൂപപ്പെടുത്താം, ശ്രേഷ്ഠനായൊരു വ്യക്തിയെ മാറ്റിയെടുക്കാം, അതിന് നമുക്ക് വഴി വേണം. അതാണ് നമ്മളിങ്ങനെ ആവാൻ കാരണം. ഏതു വഴിയിലൂടെ മനസ്സിനെ വികസിപ്പിച്ചെടുത്താലാണ് നമ്മളിൽ നിന്നും ഉത്കൃഷ്ടമായൊരു വ്യക്തിത്വത്തെ രൂപപ്പെടുത്താൻ സാധിക്കുക എന്ന വഴി, കാഴ്ച നമുക്കില്ലാതെ പോയി. അതാരും പറഞ്ഞു തരാനുണ്ടായില്ല. മതങ്ങളൊക്കെ വൈകല്യമായ കാഴ്ചപ്പാടാണ് കാണിക്കുന്നത്. അതായത് ദൈവം നിങ്ങളെ സൃഷ്ടിച്ചു, ദൈവത്തിന് വേണ്ടി നിങ്ങൾ ഇതൊക്കെ ചെയ്യണം, ദൈവത്തിന് വേണ്ടി അത് ചെയ്യണം, എന്നാൽ മാത്രമേ ദൈവം നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കുള്ളൂ. ആർക്ക് വേണം ആ സ്വർഗം? മരണാനന്തരമുള്ള സ്വർഗം ആർക്ക് വേണം? കാരണം അബോധാവസ്ഥയിൽ മരിക്കുന്ന മനുഷ്യന് പിന്നീടൊരു സ്വർഗത്തിൽ ബോധം തെളിയും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര മൂളയില്ലാത്ത അന്ധതയുള്ളവരെ മാത്രമേ വിശ്വസിപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം ലേശം തലയ്ക്ക് വെളിവുള്ളവരെ അത് വിശ്വസിപ്പിക്കാൻ പറ്റില്ല. കാരണം അബോധാവസ്ഥയിലുള്ളൊരു വ്യക്തിക്ക് ബോധമുണരണമെങ്കിൽ ശരീരം വേണ്ടേ? സ്വർഗത്തിലെത്തിയ ദൈവം ശരീരം കൊടുക്കും. അച്ഛനും അമ്മയും ഇല്ലാതെ ഒരു ശരീരം ദൈവം കൊടുക്കുന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഭൂമിയിലെന്തേ അച്ഛനും അമ്മയും ഇല്ലാതെ ശരീരം തന്നൂടെ ദൈവത്തിന്? ഇതെല്ലാം വികലമായ മതക്കാഴ്ചപ്പാടുകൾ. ഞാൻ ആരെയും എതിർക്കല്ല, കാരണം അവരുടെ മതപുസ്തകങ്ങളിൽ എഴുതി വെച്ചതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വ്യക്തിത്വത്തെ മാറ്റം വരുത്താൻ നിങ്ങൾക്ക് ഫ്രീ will ഉണ്ട്. നിങ്ങൾക്ക് നിശ്ചയിക്കാം, നിങ്ങൾക്കതിനു വേണ്ടി പ്രയത്നിക്കാം, പരിശീലിക്കാം. ട്രാൻസ്ഫോർമേഷൻ, ഇത് തന്നെയാണ് ആധുനിക ഫിസിക്സും പറയുന്നത്. One form of energy can be change into another form of energy. ഇത് ഭാരതത്തിലെ ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ പരിവർത്തനം വരുത്താൻ പറ്റും. അപ്പം ഈ പരിവർത്തനത്തിനുള്ള മാർഗമാണ്, മാർഗദർശിയാണ് ഭഗവത്ഗീത. അപ്പം അതുകൊണ്ടാണ് ഗീത മറ്റ് മതഗ്രന്ഥങ്ങളെപ്പോലെ നിങ്ങൾ കാണരുത്. ഇത് ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഈ ജീവിതത്തിൽ തന്നെ നാം നേരിടുന്ന പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാനും അതിനെ മറികടന്ന് നമ്മളിൽ നിന്ന് ശക്തിയും കരുത്തും അതുപോലെ തന്നെ ആത്മസുഖവുമുള്ളൊരു വ്യക്തിത്വത്തെ രൂപപ്പെടുത്താൻ പരിവർത്തനത്തിലൂടെ പരിണാമത്തിലൂടെ വികസിപ്പിച്ചെടുക്കാൻ നമുക്ക് മാർഗം തെളിയിക്കുന്നു ഭഗവത്ഗീത. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീത ഏറ്റവും സർവശ്രേഷ്ഠമായ മാനേജ്മെൻറ്റ് കൃതിയാണ്. ഒരു മനുഷ്യനെ മഹാനാക്കുന്ന മാനേജ്മെൻറ്റ് ടെക്സ്റ്റാണത്. അത് മറക്കരുത് നമ്മൾ. അപ്പം അതുകൊണ്ട് ഓരോ ശ്ലോകങ്ങളും ഗീതയിൽ നിന്ന് നാം ആഴത്തിൽ പരിശോധിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ കൊണ്ടുവരണം. ഈ പറയുന്ന കാര്യങ്ങൾ, ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രായോഗികമാക്കി നോക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും ഭഗവത്ഗീതയ്ക്ക് എത്രമാത്രം നമ്മുടെ ജീവിതത്തെ പരിവർത്തനം വരുത്താനുള്ള കഴിവുണ്ടെന്ന്. അപ്പം നാം ഗീതയിലേക്ക് പ്രവേശിക്കാം. നാലാം അധ്യായത്തിലെ 21-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. നമുക്ക് 21ഉം 22ഉം ശ്ലോകങ്ങളെ ഇന്ന് കാണാം. പറയുന്നു കൃഷ്ണൻ 21-ാം ശ്ലോകത്തിൽ നാലാം അധ്യായം, നിരാശീയത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹം ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നിങ്ങളോട് ആവർത്തിച്ചു, നിരാശി എന്ന് പറഞ്ഞാൽ നിരാശയോടുകൂടി ജീവിക്കുക എന്നല്ല അർത്ഥം. ഇവിടെ ഒരു കാര്യം ഏറ്റെടുത്താൽ അതിൽ തന്നെ മനസ്സിനെ വ്യാപരിപ്പിച്ച്, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത്, അതിൽ മനസ്സ് ലയിപ്പിച്ച്, അത് ആസ്വദിച്ച് ആർക്ക് ചെയ്യാൻ സാധിക്കും? യഥചിത്താത്മാ, അതിൽ മനസ്സിനെ യഥ യത്നം, അതിൽ മനസ്സിനെ ചേർത്തുകൊണ്ട് ആരാണോ മനസ്സിനെ ഉയർത്തുന്നത്, അല്ലെങ്കിൽ ആ പ്രവൃത്തിയെ ആസ്വദിച്ചുകൊണ്ട് ചെയ്യുന്നത്, തെക്ത സർവപരിഗ്രഹ, മറ്റുള്ള ചിന്തകളൊക്കെ വിട്ടുകൊണ്ട്. ഞാൻ പറഞ്ഞു, ഇവിടെ പരിഗ്രഹങ്ങളെ തെക്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക തലത്തിലാണ് ഗീത മനസ്സിലാക്കേണ്ടത്. കയ്യിലുള്ള സാധനങ്ങളൊന്നും കളയാൻ കൃഷ്ണൻ പറഞ്ഞിട്ടില്ല. കളയേണ്ടത് മനസ്സിലുള്ള വികാരങ്ങളെയാണ്, അനാവശ്യ ചിന്തകളെയാണ്, ഉത്കണ്ഠകളെയാണ്. എപ്പോഴും നമ്മൾ ഓർക്കണം, നാളെ എന്ന് പറയുന്നത് ഇന്നത്തേതിൻ്റെ തുടർച്ചയാണ്. ഇന്നെൻ്റെ പെർഫോമൻസ് പെർഫെക്റ്റ് ആയാലേ നാളെ എന്നിൽ നിന്നും പെർഫെക്റ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുള്ളൂ. ഞാൻ ഇന്നത്തെ കാര്യത്തിൽ ശ്രദ്ധ വയ്ക്കാതെ നാളത്തെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നതിൽ എന്തർത്ഥമുണ്ട്? ഇന്നത്തെ തലമുറകൾക്ക് പറ്റുന്ന വലിയൊരു പരാജയം അവിടെയാണ്. ഇന്ന് കൈവന്ന് ചേർന്നിരിക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ വയ്ക്കാതെ, അതായത് പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ, കിട്ടിയ ജോലി വേണ്ട പോലെ ചെയ്യാതെ നാളെ നമ്മൾ മഹാന്മാരാവുമെന്ന് വിചാരിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്. ഇന്ന് നമ്മുടെ പ്രവൃത്തി ശ്രേഷ്ഠമായാൽ നാളെ നമുക്ക് അതിലും ശ്രേഷ്ഠമായ പ്രവൃത്തികളിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പം ചെയ്യുന്ന പ്രവൃത്തി അതിൽ ആത്മാർത്ഥത കാണിക്കുക. കാരണം നമ്മുടെ ക്വാളിറ്റി ഓഫ് വർക്ക് നമ്മളെപ്പോഴും ഓർക്കണം. നമുക്ക് ഇപ്പം നിങ്ങളൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾ സ്വയം ചോദിക്കുക, എനിക്ക് ഇത്രയും ശമ്പളം കിട്ടുന്നുണ്ട്, ഞാൻ സത്യത്തിൽ ആത്മാർത്ഥമായി അത്രമാത്രം പണിയെടുക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്, നിങ്ങൾക്ക് എത്രയും ശമ്പളം കിട്ടുന്നുണ്ട്, ഈ ശമ്പളത്തിനനുസരിച്ച് നിങ്ങൾ ന്യായമായിട്ട് ജോലി ചെയ്യുന്നുണ്ടോ? അതവിടെ കിടന്നിട്ട് നിങ്ങളുടെ വാട്സാപ്പുകളും നിങ്ങൾ ന്യൂസ് പേപ്പറുകളും നോക്കിക്കൊണ്ട് സമയം കളയുകയാണെങ്കിൽ ഉള്ളിൽ കുത്തുവരും. ഇന്നല്ലെങ്കിൽ നാളെ കുറ്റബോധം നിങ്ങളെ വേട്ടയാടും. കാരണം നിങ്ങൾക്കറിയാം നിങ്ങൾ ചെയ്യേണ്ടത് പ്രോപ്പറായി ചെയ്തിട്ടില്ല. അപ്പം അവനവനിൽ നിക്ഷിപ്തമായ കർത്തവ്യങ്ങൾ, കടമകൾ അവനവൻ ചെയ്യാതെ പോയാൽ കുറ്റബോധം കൊണ്ട് നിങ്ങൾ അവസാനം വിഷമിക്കും. മരണസമയത്ത് കുറേ കാലം കഴിഞ്ഞാൽ പ്രായമാവില്ലേ, അന്ന് നിങ്ങളുടെ ഉള്ളിലുണ്ടല്ലോ ഈ അലസമായൊരു മനസ്സ് നിങ്ങളെ അസ്വസ്ഥമാക്കിക്കൊണ്ട് നിങ്ങളോട് പറയും, ഓ അന്നൊക്കെ അത് മര്യാദയ്ക്ക് ചെയ്താൽ മതിയായിരുന്നു, അന്ന് ഞാനതൊന്നും വേണ്ട രീതിയിൽ ചെയ്തില്ല എന്നുള്ളത്. ഈ തരത്തിൽ ഉൾക്കുത്തുകൾ ഉണ്ടാവരുത്. അപ്പം അതിന് നമ്മൾ ഇപ്പോഴേ മനസ്സിനെ പരിശീലിപ്പിക്കണം. വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാതെ പോയാൽ പലരും പറയില്ലേ, ഓ പഠിക്കേണ്ട സമയത്ത് ഉഴപ്പി അതുകൊണ്ട് ഇങ്ങനെയാണ്. ആ ഉഴപ്പലാണ് പിന്നീട് ആ വ്യക്തിയെ ഒരു പരാജിത വ്യക്തിയാക്കി മാറ്റുന്നത്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയണു, ഇപ്പോൾ എന്ത് കൈവന്ന് ചേർന്നിട്ടുണ്ടോ ആ കാര്യത്തിൽ ആത്മാർത്ഥത, എത്രമാത്രം ആത്മാർത്ഥത പുലർത്താൻ പറ്റുന്നുള്ള അവനവൻ നോക്കുക. എങ്കിലും അവനവൻ്റെ ക്വാളിറ്റി ഓഫ് വർക്ക് അത് അവനവൻ ഇമ്പ്രൂവ് ചെയ്താൽ, എത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ആസ്വദിക്കുന്നുണ്ടോ അത്രത്തോളം പ്രായമാകുന്തോറും സ്വസ്ഥമായൊരു മനസ്സിനെ കിട്ടും. അല്ലെങ്കിൽ ഈ മനസ്സ് ആ സമയത്ത് കടന്നിങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കും. ഈ മനസ്സ് നിങ്ങൾ അടങ്ങിയിരിക്കാൻ സമ്മതിക്കില്ല. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളൊരു വിചാരം, പലരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ പറയുന്നതൊക്കെ മനസ്സനുസരിക്കുന്നതാണ്. ഒരു കാലം വന്നു കഴിഞ്ഞാലോ മനസ്സ് പറയുന്ന പോലെ നമ്മൾ ജീവിക്കേണ്ടി വരും. പ്രായമായിട്ടുള്ള ആളുകളെ കണ്ടിട്ടില്ലേ, അവരുടെ മനസ്സ് മുഴുവൻ റെസ്റ്റ്ലെസ് ആണ്, അജിറ്റേറ്റഡ് ആണ്, ആകെ ഫ്രസ്ട്രേറ്റഡ് ആണെങ്കിൽ ആ സ്വഭാവമായിരിക്കും അവരിൽ നിന്ന് പുറത്തു വരുന്നത്. കാരണം അവരുടെ മനസ്സ് ആ രൂപത്തിൽ അവരാക്കിയെടുത്തു. അപ്പം അതുകൊണ്ട് ഇന്നത്തെ മനസ്സാണ് നാളത്തെ നമ്മുടെ മനസ്സ്. ഇന്നത്തെ മനസ്സ് ആരോഗ്യമുള്ളതാണെങ്കിൽ നാളത്തെ മനസ്സും ആരോഗ്യമുള്ളതാണ്. ഇന്നത്തെ മനസ്സിൻ്റെ ആരോഗ്യം നിങ്ങൾ നശിപ്പിച്ചാൽ നാളെ നിങ്ങൾക്ക് സിക്കായ, രോഗിയായ, അസ്വസ്ഥതയുള്ള ഒരു മനസ്സിനെ കിട്ടും. ഇപ്പം ഇന്നത്തെ മനസ്സിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത്, മനസ്സിൻ്റെ ആരോഗ്യം എന്താണ്? ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ ആത്മാർത്ഥത കാണിക്കുക, നമ്മളത് വേണ്ടത്ര ആസ്വദിച്ചുകൊണ്ട് അത് ഭംഗിയായിട്ട് ചെയ്യുക. ഒരു കർത്തവ്യം ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നൂറായിരം ചിന്തകളെ കൊണ്ട് നമ്മുടെ പ്രവൃത്തി അത് വേണ്ട രീതിയിൽ ആക്കിയെടുക്കാതിരുന്നാൽ ഇവിടെ നാം കാണിക്കുന്ന അലസത, ഇവിടെ നാം കാണിക്കുന്ന ആ ഒരു നെഗ്ലിജൻസ് അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ച പിന്നീട് പ്രായമാകുന്തോറും നമ്മളെ സ്വാധീനിക്കും, ബാധിക്കും, വിഷമിപ്പിക്കും. ഇന്നത്തെ മനസ്സാണ് നാളത്തെ നമ്മുടെ മനസ്സ്. ഇന്നത്തെ മനസ്സ് ആരോഗ്യമുള്ളതാണെങ്കിൽ നാളെയും നിങ്ങൾക്ക് ആരോഗ്യമുള്ള മനസ്സ്. ഇന്നത്തെ മനസ്സിന് ആരോഗ്യമില്ലെങ്കിൽ നാളെയും നിങ്ങൾക്ക് ദുർബല മനസ്സ്. നാം ക്രിയേറ്റ് ചെയ്യുന്നു, നാം സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് കൃഷ്ണൻ ഗീതയിൽ പറയുന്നു, ഒരു കർത്തവ്യം ഏറ്റെടുക്കുമ്പോൾ മറ്റുള്ള ചിന്തകളൊക്കെ വിട്ടുകൊണ്ട് ശരീരം കേവലം കർമ്മ. നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും നിങ്ങളുടെ ബുദ്ധിയെയും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് നിങ്ങൾ കൊണ്ടുവരും. അതിൽ പരിപൂർണമായ അർപ്പണം സാധിച്ചില്ലെങ്കിലും കുറേയൊക്കെ നിങ്ങൾ ആത്മാർത്ഥത കാണിച്ചാൽ തന്നെ, അത് ആസ്വദിച്ച് ചെയ്യാൻ സാധിച്ചാൽ തന്നെ അതിൽ നിന്ന് പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയിക്കേണ്ട. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ളവർക്ക് ന കിൽബിഷം മാപ്നോതി, കിൽബിഷം ഉണ്ടാവില്ല. കിൽബിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശ്ചാത്താപവും അതുപോലെ തന്നെ കുറേ കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള പല അസ്വസ്ഥതകളും ഉണ്ടാവില്ല. ഒരു ഇൻഡിസിപ്ലിൻഡ് മൈൻഡ് റെസ്റ്റ്ലെസ് മൈൻഡിനെ ക്രിയേറ്റ് ചെയ്യും. ഒരു ഡിസിപ്ലിൻ മൈൻഡ് പീസ്ഫുൾ മൈൻഡിനെ ക്രിയേറ്റ് ചെയ്യും. അവസാനം എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? അവസാനം നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം സ്വസ്ഥവും ശാന്തവുമായി ഇരിക്കുന്നൊരു മനസ്സാണ്. ആ സ്വസ്ഥതയും ശാന്തതയും ഇരിക്കുന്നത് ഇന്നത്തെ അച്ചടക്കത്തിലാണ്. ഇന്ന് നാം കയറൂരി വിട്ടാൽ നാളെയും ഒരു ലൈസൻസുമില്ലാത്ത മനസ്സായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് ഈ നിമിഷമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്, പരിശീലിപ്പിക്കേണ്ടത്, എങ്ങനെയുള്ള മനസ്സുകൊണ്ട് വേണം ഞാൻ ജീവിക്കാൻ എന്നുള്ളത്. അതുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത്, അനാരോഗ്യമുള്ള മനസ്സിനെ ക്രിയേറ്റ് ചെയ്യരുത്. ഇപ്പം നിങ്ങൾക്ക് ആരോഗ്യമുള്ള മനസ്സിനെ ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്, പക്ഷെ നിങ്ങളുടെ ചില ദുർവാശി കാരണം, നിങ്ങളുടെ ചില അലസത കാരണം, നിങ്ങളുടെ കുറേ ധാർഷ്ട്യം കാരണം, അല്ലെങ്കിൽ നിങ്ങളുടെ കുറേ അജ്ഞാനം കാരണം നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ മറ്റു കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഇൻഡിസിപ്ലിൻഡ് മൈൻഡ് നാളെ നിങ്ങൾക്കൊരു തലവേദനയാവും, നാളെ നിങ്ങൾക്കൊരു ദുരന്തമാവും. അന്നിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. Because you created it. നിങ്ങൾ സൃഷ്ടിച്ചു. അതിന് ദൈവത്തെ പഴി പറയരുത്. ദൈവമല്ല ഉത്തരവാദി, നിങ്ങളാണ് ഉത്തരവാദി. അതുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത്, നാളെ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ഗതികേട് വരരുത്, നാളെ നിങ്ങൾക്കൊരു ദുരന്തമാവരുത് ജീവിതം. ഇന്ന് നിങ്ങളുടെ മനസ്സിനെ ട്രെയിൻ ചെയ്തെടുത്താൽ നാളെ നിങ്ങൾക്കൊരു റെസ്റ്റ്ലെസ് മൈൻഡ് ഉണ്ടാവില്ല. ഇന്ന് നിങ്ങളുടെ മനസ്സിനെ ശ്രദ്ധിച്ചാൽ നാളെ നിങ്ങൾക്ക് മാനസികമായ പിരിമുറുക്കങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ അതൊക്കെ നമുക്ക് പറയാൻ എളുപ്പ എന്നല്ലാതെ ചെയ്യാൻ വീണ്ടും വീണ്ടും നമ്മൾ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ ശീലങ്ങളെ പെട്ടെന്ന് നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇന്നലെ വരെ ജോലി സമയത്ത് വാട്സാപ്പും മറ്റുള്ള കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഇന്ന് അയാളോട് പറയാം നിങ്ങൾ ജോലിയിൽ ഫോക്കസ് ചെയ്യാനൊന്നും സാധിക്കില്ല. കാരണം അയാളുടെ ഫ്രണ്ട്സ് എല്ലാം വാട്സാപ്പിൽ വരുന്നു, അയാൾക്ക് മെസ്സേജ് അയക്കുന്നു. ഇതെല്ലാം കുറേ കഴിഞ്ഞാൽ ഒരു തലവേദനയും ബാധ്യതയും ദുരിതവുമായി തീരും എന്ന് കൃഷ്ണൻ ഓർമ്മിപ്പിക്കുകയാണ്. വാണിംഗ് തരികയാണ്, വളരെ വ്യക്തമായൊരു വാണിംഗ് നമുക്ക് തരികയാണ്. നോക്കൂ, ഇന്ന് നിങ്ങൾ ഏത് തരത്തിലുള്ള മനസ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ നാളെ നിങ്ങൾക്ക് അപ്രകാരമുള്ളൊരു മനസ്സായിരിക്കും. What type of mind you want, അതെപ്പോഴും ഓർക്കുക. നമ്മൾ ഏത് തരത്തിലുള്ള മനസ്സിനെയാണ് നമുക്ക് വേണ്ടത്. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മനസ്സ് നാം പരിവർത്തനം വരുത്താൻ വിചാരിച്ചാൽ മാറ്റം വരുത്താൻ സാധിക്കുന്നതാണ്. നോക്കൂ, എന്തൊരു ഭാഗ്യം, ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ നാളെ നിങ്ങൾ മാറ്റം വരുത്തണം വിചാരിച്ചാൽ പോലും മാറാൻ തയ്യാറില്ലാത്ത ഒരു അഡമൻ്റായിട്ടുള്ള, ഒരു വളരെ സെൻസിറ്റീവായിട്ടുള്ള, ഒരു വീക്കായിട്ടുള്ള മൈൻഡ് കിട്ടിക്കഴിഞ്ഞിട്ട് നാം അതിനെ നേരെയാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. ഒരു മരത്തിന് എന്തെങ്കിലും കേട് പറ്റിയാൽ അപ്പം തന്നെ ട്രീറ്റ് ചെയ്യണ്ടേ? അതിൻ്റെ വേര് വരെ കേട് വന്നിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞിട്ട് എന്ത് കാര്യം?
മനസ്സിലായില്ലേ? ചില തെങ്ങിനൊക്കെ മണ്ട ചീയൽ അസുഖങ്ങളുണ്ടാകും. അപ്പം അതിൻ്റെ ഇലയിൽ നമുക്ക് കാണാൻ പറ്റുക ചെയ്യുന്നതിൻ്റെയൊക്കെ കാര്യങ്ങൾ. തുടക്കം നമുക്കവിടെ കാണാം, ഇലകൾക്കൊക്കെ ചില പുഴുക്കുത്തുകൾ കാണാം. ആ സമയത്ത് അതിനെ ട്രീറ്റ് ചെയ്താൽ ഒരു പക്ഷേ അതിൻ്റെ മണ്ട കേടുവരാതിരിക്കും. പക്ഷെ നിങ്ങളത് അവഗണിച്ച് അവഗണിച്ച് പോയാൽ ഒരു ദിവസം മണ്ട ഒന്നിച്ച് ചീഞ്ഞളിഞ്ഞ് ഇടിഞ്ഞു വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. അന്ന് നമ്മൾ ആ തെങ്ങിനെ ശരിയാക്കാൻ പോയാൽ ശരിയാവൂ? ഇതുപോലെയാണ് മനുഷ്യ ജീവിതം. ഇപ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്താൽ, ഇപ്പോൾ നമ്മുടെ ജോലിയിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത്, ഇപ്പോൾ നമ്മൾ മറ്റ് പലതിനും പ്രാധാന്യം കൊടുത്ത് അതൊക്കെയാണ് ജീവിതമെന്ന് തെറ്റിദ്ധരിച്ചാൽ കുറേ കഴിഞ്ഞാൽ ഈ ഇൻഡിസിപ്ലിൻഡ് മൈൻഡ്, ഈ റെസ്റ്റ്ലെസ് മൈൻഡ് നമുക്ക് തരുന്ന വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും തീവ്രമായിരിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ദുരന്തങ്ങളിലേക്ക് പോവാതിരിക്കാൻ നമ്മുടെ മനസ്സിനെ പരിശീലിപ്പിക്കണം എന്ന് കൃഷ്ണൻ ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ ഇതൊന്നുകൂടി വിശദീകരിക്കുന്നു. വളരെ ഗംഭീരമായ ശ്ലോകമാണ്. അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരാം സമസിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യതേ. ഒന്നുകൂടി ആ ശ്ലോകം ചൊല്ലാം. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരാം സമസിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യതേ. ഗീതയിലെ ഓരോ ശ്ലോകവും പഠിക്കുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം നാം കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് വായിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല എങ്കിൽ ഓരോ ശ്ലോകവും നമുക്ക് വലിയ തെറ്റിദ്ധാരണകളുണ്ടാക്കും. ഓരോ ശ്ലോകവും. കാരണം കൃഷ്ണൻ പറയുന്ന ഭാഷ മുഴുവൻ ഒരു വ്യാവഹാരിക തലത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായി തോന്നും. എന്നാൽ കൃഷ്ണൻ പറയുന്ന കാര്യത്തെ നിങ്ങൾ വളരെ ആഴത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ, പാരമാർത്ഥികമായി പരിശോധിക്കുകയാണെങ്കിൽ, ശാസ്ത്രീയമായി പരിശോധിക്കുകയാണെങ്കിൽ അത് വളരെ നമുക്ക് ആവശ്യമുള്ളതായിട്ടും തോന്നും. ഏത് തലത്തിലിരുന്ന് ഗീതയെ കാണുന്നു അതിനനുസരിച്ചായിരിക്കും ഭഗവത്ഗീത നമുക്ക് പ്രയോജനപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ഒരു വ്യാവഹാരിക തലത്തിൽ, സാധാരണക്കാരൻ്റെ തലത്തിൽ എതിർച്ഛാലാഭ സന്തുഷ്ടോ എന്ന് ഒന്നാമത്തെ കാര്യം. എതിർച്ഛ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കാതെ എന്ത് ലാഭം കിട്ടുന്നോ അതിൽ സന്തുഷ്ടനായിട്ടിരിക്കുക. അതായത് നിങ്ങൾ ജോലി ചെയ്യുന്നു, ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് അവർ തോന്നിയ ഒരു പണം തരുന്നോ അല്ലെങ്കിൽ ശമ്പളമോ അല്ലെങ്കിൽ അതിനുള്ള റെമ്യൂണറേഷൻ തരുന്നു, അതിൽ സന്തുഷ്ടരാവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉൾക്കൊള്ളുമോ? നിങ്ങൾ സമ്മതിക്കില്ലേ? നിങ്ങൾ പറയും ഇതൊക്കെ ഒരു ഭൂഷ സിദ്ധാന്തങ്ങളാണ്, ഉടമസ്ഥൻ ഒരു ജോലിക്കാരനെ മുതലെടുക്കുന്ന, ചൂഷണം ചെയ്യുന്ന ഒരു തരം വരേണ്യവർഗത്തിൻ്റെ ഭാഷയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിതിനെ എതിർക്കും. കാരണം പ്രത്യേകിച്ച് Keralam പോലുള്ള ഒരു സെൻസിറ്റീവായിട്ടുള്ള സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് തൊഴിലാളി മേഖലകളിൽ വളരെയധികം വ്യാഖ്യാനങ്ങളുള്ള ഈ സംസ്ഥാനത്തിലൊക്കെ എതിർച്ചാലാപ സന്തുഷ്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കും. പക്ഷെ കൃഷ്ണൻ പറയുന്നത് ഒരിക്കലും ഒരു വ്യാവഹാരിക തലത്തിലല്ല എന്നെപ്പോഴും നമ്മൾ ഓർക്കണം. കൃഷ്ണൻ പറയുന്നത് നമ്മുടെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടാണ്, നമ്മുടെ വ്യക്തി ജീവിത സൗഖ്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് കൃഷ്ണൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ കൃഷ്ണന്റെ സ്റ്റാൻഡ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ശാരീരിക തലത്തിലുള്ളതല്ല, മാനസിക തലത്തിലാണ്. അതാദ്യം മനസ്സിലാക്കണം. Krishnan is talking to our mind. മനസ്സിനോടാണ് കൃഷ്ണൻ അഭിസംബോധന ചെയ്യുന്നത്. മനസ്സിനെ കുറിച്ചാണ് കൃഷ്ണൻ പഠിപ്പിക്കുന്നത്. മനസ്സെങ്ങനെ ആവണം എന്നുള്ള വഴിയാണ് കൃഷ്ണൻ കാണിച്ചത്. അതുകൊണ്ട് ഇതിനെ മാനസിക തലത്തിൽ മാത്രമേ നിങ്ങൾ കാണാവൂ. അല്ലാതെ നിങ്ങളിതിനെ കൂലിയും വേലയും ഒക്കെ ആയിട്ട് വ്യാഖ്യാനിക്കാൻ പോയാൽ, അതുകൊണ്ടാണ് ചില തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ ഭഗവത്ഗീതയെ പലപ്പോഴും പലരെ സംബന്ധിച്ചും തെറ്റായി മനസ്സിലാക്കാൻ ഇടവന്നിട്ടുള്ളത്. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിൻ്റെ ശാസ്ത്രമാണ്. അതെപ്പോഴും മറക്കരുത് നിങ്ങൾ. മനസ്സിനെ കുറിച്ചാണ് ഗീത പറയുന്നത്. മനസ്സിനെ മാറ്റം വരുത്തുന്ന കാര്യമാണ്. മനസ്സിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ചാണ് ഗീത നിരൂപണം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇവിടെ കൃഷ്ണൻ പറയുന്നതിൻ്റെ അർത്ഥം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എതിർച്ചാലാപസന്തുഷ്ടോ. എതിർച്ഛ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇച്ഛയില്ലാതെ, പ്രതീക്ഷിക്കാതെ, അപ്രതീക്ഷിതമായി. ലാഭസന്തുഷ്ടോ, എന്ത് കിട്ടുന്നോ അതിൽ സന്തുഷ്ടരായിത്തീരുക. ജോലി ചെയ്യാതെ കിട്ടുന്ന ശമ്പളത്തിൽ സന്തുഷ്ടരാവുക എന്നല്ല ഇവിടെ പറയുന്നത്. അതും ഗീതയ്ക്ക് സമ്മതമല്ല. പിന്നെന്താ എതിർച്ചാലാപ സന്തുഷ്ടോ എന്ന വാക്കുകൊണ്ട് അർത്ഥം? നമുക്ക് എതിർച്ചയാ, നമ്മളെ ജീവിതത്തിൽ എതിർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയോഗിക്കപ്പെടുക. നമ്മൾ ഓരോരുത്തരും അങ്ങനെ നിയോഗിതരാണ്. എന്തിൽ നമ്മൾ നിയോഗിതരാണോ, ഏത് പ്രവൃത്തിയിൽ നിയോഗിതരാണോ, അതിനെ നമ്മുടെ ജീവിത ലാഭമായി കാണണം, ജീവിത നേട്ടമായി കാണണം, അതിൽ സന്തുഷ്ടരാവണം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്കതാ മനസ്സിലായത്. പെന്നിലുള്ളൊരു നിക്ഷിപ്തമായ ധർമ്മം ഈ ഭഗവത്ഗീതയെ പറയുക, പുരാണങ്ങളെ വ്യാഖ്യാനിക്കുക എന്നുള്ളതാണെങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഒരു ലാഭമായി കണ്ടിട്ട്, ഭാഗ്യമായി കണ്ടിട്ട് അതിൽ സന്തുഷ്ടരാവുക. ഇപ്പൊ കിട്ടിയതിൽ സന്തുഷ്ടരാവുക. കിട്ടിയതിൽ സന്തുഷ്ടരാവുക എന്നാണ് എന്ത് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടോ, എന്ത് പ്രവർത്തിക്കാൻ നമുക്ക് കിട്ടിയിട്ടുണ്ടോ, ഒരവസരം കിട്ടിയിട്ടുണ്ടോ, അതിൽ സന്തുഷ്ടരായി ആ കർത്തവ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? എന്ത് കൈവന്നിട്ടുണ്ടോ അതിനെ ആസ്വദിച്ചും അതിനെ വേണ്ട പോലെ മനസ്സിലാക്കിയും നമ്മൾ ചെയ്യാൻ തുടങ്ങുക. കാരണം ഈ സന്തുഷ്ടി എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക, കൃഷ്ണൻ പറയുന്നത് വളരെ വലിയ ശാസ്ത്രമാണ്. പൊതുവേ നമ്മുടെ സന്തുഷ്ടി എന്ന് പറയുന്നത് കിട്ടുന്നതിൽ സന്തുഷ്ടരാവുന്നവരാണ് നമ്മൾ. കാരണം ഇന്ദ്രിയത്തിൻ്റെ ഒരു ഭാഷയായിട്ടാണ് നാം സന്തുഷ്ടിയെ കാണുന്നത്.
നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ ഹായ് സന്തോഷം. പക്ഷെ കൃഷ്ണനെ ഇവിടെ സന്തുഷ്ടിയെക്കുറിച്ച് പറയുന്നത് കിട്ടുന്നതിനെക്കുറിച്ചല്ല, ചെയ്യുന്നതിൽ സന്തുഷ്ടരാകും. രണ്ടും രണ്ട് തലങ്ങളാണ്. കമ്മ്യൂണിസം പോലുള്ള ഇസങ്ങളൊക്കെ പരാജിതപ്പെട്ടുപോയത് അല്ലെങ്കിൽ ലോകത്തിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നതിന് കാരണം കിട്ടുന്നതിൽ മാത്രം ശ്രദ്ധ വെച്ചുകൊണ്ടാണ്. കൃഷ്ണൻ പറയുന്നത് കിട്ടുന്നത് നിശ്ചയിക്കുന്നത് ചെയ്യുന്നതാണ്. Action follow equal and opposite reaction. ചെയ്യുന്നത് നമ്മൾ താറുമാറാക്കി കഴിഞ്ഞിട്ട് കിട്ടുന്നത് എങ്ങനെ സന്തുഷ്ടിയോടുകൂടി കിട്ടും? ചെയ്യുന്നതിൽ നമ്മൾ ശ്രദ്ധയില്ലാതെ പോയാൽ കിട്ടുന്നതിൽ എങ്ങനെ നമുക്ക് വേണ്ടതുപോലെ കിട്ടും? പലപ്പോഴും നമ്മൾ അവഗണിക്കപ്പെടുന്നതിന് കാരണം, പരിഗണിക്കപ്പെടാതെ പോകുന്നതിന് കാരണം നാം ചെയ്യുന്നതിൽ വേണ്ടത്ര ശ്രദ്ധ വരാതിരിക്കുമ്പോഴാണ്. ഒരാളുടെ വർക്ക് ക്വാളിറ്റിയാണ് ആ വ്യക്തിയെ കൂടുതൽ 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 ഡിമാൻഡുള്ള വ്യക്തിയാക്കി മാറ്റുന്നത്. ഒരാളുടെ വർക്ക് ക്വാളിറ്റി പോകുന്തോറും, എഫിഷ്യൻസി പോകുന്തോറും ആ വ്യക്തിയുടെ പ്രൊഫിഷ്യൻസിയും നഷ്ടപ്പെടും. എഫിഷ്യൻസിയിലാണ് പ്രൊഫിഷ്യൻസി നിൽക്കുന്നത്. ഒരാളുടെ ഒരു വസ്തുവിൻ്റെ ഡിമാൻഡ് നിൽക്കുന്നത് അതിൻ്റെ ആവശ്യകതയാണ്. ഇപ്പം സ്വർണത്തിന് ആവശ്യം കൂടുതലാണോ, അതുകൊണ്ടാണ് ആ വസ്തുവിന് വളരെ വലിയ വിലയുള്ളത്. ഒരുപക്ഷെ ഒരു കാലഘട്ടം വരെയാണ് ആളുകൾ ആരും ഗോൾഡ് ഉപയോഗിക്കില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്താൽ ഗോൾഡ് ഉപയോഗിക്കില്ല, ഇനി ഞങ്ങൾ പ്രകൃതിപരമായ സാധനങ്ങൾ ഉപയോഗിക്കുള്ളൂ തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ വില പോയി. അപ്പോൾ ഏത് വസ്തുവിനും വില നിശ്ചയിക്കുന്ന അതിൻ്റെ ഡിമാൻഡാണ്. ഇതുപോലെയാണ് നമ്മുടെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത് നമ്മുടെ വർക്ക് ക്വാളിറ്റിയാണ്. എതിർച്ഛാലാഭ സന്തുഷ്ട എന്ന് പറഞ്ഞാൽ എതിർച്ഛയാ, അതായത് നാം പ്രതീക്ഷിച്ചാലും പ്രതീക്ഷയില്ല നമ്മളിൽ വന്നു ചേർന്നിരിക്കുന്ന കർത്തവ്യങ്ങളെ, കടമകളെ, പ്രവൃത്തികളെ ആരാണോ സന്തുഷ്ട മനസ്സോടുകൂടി ചെയ്യുന്നത് അവരാണ് കൃഷ്ണൻ പറഞ്ഞ ശ്രേഷ്ഠ വ്യക്തിത്വം. അപ്പം ആ തലത്തിലേക്ക് നമുക്ക് ഉയരണം. നമ്മുടെ പ്രവൃത്തി കർമ്മമേഖലകളിൽ നമുക്ക് വളരെയധികം നമ്മുടെ മനസ്സിനെ അർപ്പിച്ചുകൊണ്ട്, മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് നമ്മുടെ മനസ്സിനെ വികസിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം. അപ്പം അതിൻ്റെ മാർഗങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.
ഊന്നിയ വേദവ്യാസ കവിത.